ഹായ് ഹലോ, ഞാൻ ആതിര. SF സ്റ്റോറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കളക്ഷൻസ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതായത് കോളർ നെക്ക് കുർത്തീസിൻ്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്, പാനൽ കട്ട് കുർത്തീസ് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് വർക്ക് തന്നെ പാനൽ കട്ട് കുർത്തീസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക, മിസ് ചെയ്യാണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അതിനു മുന്നേ നമ്മളുടെ പർച്ചേസ് ഒക്കെ വാട്സപ്പ് ത്രൂ ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക, സൈസ് മെൻഷൻ ചെയ്യുക, സ്ക്രീനിൽ നമ്പേഴ്സ് കാണിക്കും, ആ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ ഇതിലൂടെ കാണിക്കുന്ന എല്ലാ ഐറ്റംസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. തൃശ്ശൂരിൽ ചേർപ്പ് ഊരകം എന്ന ഭാഗത്തായിട്ടാണ് നമ്മളുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഏതായിട്ടാണോ നിങ്ങൾ എടുക്കാൻ വന്നത് അതുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഷോപ്പിലോട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മുടെ ചാനലിലും ഡെയിലി അപ്ഡേറ്റ്സ് ഉണ്ടായിരിക്കും. അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും, അതൊന്ന് ഓണാക്കി വെക്കുക. എന്നാൽ മാത്രമേ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുള്ളൂ. കുറേ വ്യൂവേഴ്സിന് നമ്മുടെ വീഡിയോസ് കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറേ മെസ്സേജ് വരാറുണ്ട്. കമൻസിലായാലും അങ്ങനെ കുറേ കമൻസ് ഞാൻ കാണാറുണ്ട്. സോ ആ ഒരു ഓപ്ഷൻ ഒന്ന് ഓളൊന്ന് ഓണാക്കി വെക്കുക, എന്നാൽ മാത്രമേ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. അപ്പോൾ ഫസ്റ്റത്തെ കളക്ഷൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത് നല്ലൊരു കോളർ നെക്ക് കുർത്തീസിൻ്റെ കളക്ഷനാണ്. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ആ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ നല്ലൊരു ഗ്രേയും ആ ഒരു വൈറ്റ് പ്രിൻറ്റുമാണ് ബ്ലാക്ക് തീമിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു overlap collar neck kurtis, overlap collar നെക്കാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലിറ്റഡ് മോഡലിലാണ് ഈ ഒരു ടോപ്പ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Full body portion lining provided ആണ്. ഫാബ്രിക് നല്ലൊരു പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ഫാബ്രിക്കായിട്ട് യൂസ് ആക്കിയിട്ടുള്ളത്. ലൈനിങ്ങും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ലൈനിങ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലീവ് നല്ലൊരു 3/4 സ്ലീവാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 46 to 47 inches ആണ് ലെങ്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൻ്റെ സ്ലിറ്റഡ് ആണ്. അപ്പോൾ ഇതിന് കൂടെ ഞാൻ പെയറാക്കിയിട്ടുള്ളത് നമ്മുടെ സ്ട്രെയിറ്റ് ബോട്ടാണ്. നല്ലൊരു വൈറ്റ് ഷെയ്ഡിലുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടാണ് ഇതിൻ്റെ കൂടെ ഞാൻ പെയറാക്കി യൂസ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്ട്രെയിറ്റ് ബോട്ടം ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നല്ലൊരു ഫാസ്റ്റ് മൂവിങ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു സ്ട്രെയിറ്റ് ബോട്ടം. ഫ്രീ സൈസ് ആണ്, അതായത് XXL-കാർക്ക് വരെ യൂസ് ചെയ്യാം, കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് കുറേ പേര് നമ്മളോട് ബുക്ക് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലസ് സൈസ് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പ്ലസ് സൈസും ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പ്ലസ് സൈസിൽ തന്നെ 15 ഷെയ്ഡ്സ് ഉണ്ട്. അതായത് 3XL 4XL-കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പ്ലസ് സൈസിൽ നമ്മൾ കൂടുതൽ കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അല്ലാണ്ട് നമ്മളുടെ ഫ്രീ സൈസിലും ഒരു 62 ഷെയ്ഡ്സ് Cotton pants, straight pants available ആണ്. അപ്പോൾ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്നും കൂടെ ഞാൻ പറയുകയാണ് നമ്മുടെ പുതിയ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്. നല്ലൊരു കോട്ടൺ ഫാബ്രിക്കാണ് നമ്മളിതിൽ യൂസ് ആക്കിയിട്ടുള്ളത്. ബാക്കിൽ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ടിൽ നമ്മൾ ഡോറീസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ സൈസിനനുസരിച്ച് നമുക്ക് കെട്ടി വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ രണ്ട് പോക്കറ്റ്സ്, അതാണ് ഹൈലൈറ്റ് വരുന്നത്. രണ്ട് പോക്കറ്റ്സ് വരുന്നുണ്ട്. ഒരു ഫോണൊക്കെ വെക്കാവുന്ന പാകത്തിനുള്ളൊരു സ്പേസ് ആ ഒരു പോക്കറ്റിന് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ലെങ്ത് ആണ്. പാൻറ്റിൻ്റെ ലെങ്ത്ത് 39 to 40 inches length നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബ്ലാക്ക്, വൈറ്റ്, മെറൂൺ എല്ലാ മെയിൻ കളേഴ്സും പേസ്റ്റൽ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 270 ആണ്. വെറും 270 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പ്ലസ് സൈസ് പാൻസിന് 290 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾക്ക് ഓർഡർ തരിക. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കുക. ആവശ്യമുള്ളവർ നോക്കി കാണാം. അപ്പോൾ നിങ്ങൾ ടോപ്പും ബോട്ടവും ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ കോംബോ ഓഫറാണ്, അതായത് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിൽ നെക്സ്റ്റ് പ്രിൻറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് കളേഴ്സ് വരുന്നത് ബ്ലാക്ക് തന്നെയാണ്. പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇട്ടേക്കണ ആ ഒരു പ്രിൻറ്റ് വരുന്നത് ഒരു ഫ്ലവറും ഒരു ലീവ്സ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഈ ഒരു പ്രിൻറ്റിൽ ഒരു ഫ്ലവർ മാത്രം ആയിട്ടാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെയിം കോമ്പിനേഷനൊക്കെ സെയിം ആണ്, പ്രിൻ്റാണ് ചേഞ്ച് ആക്കിയിട്ടുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് 550, 550 രൂപയാണ്. ഫുൾ ബോഡി പോർഷൻ ലൈനിങ് ആണ്. ആ ഒരു സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. സൈസസ് വരുന്നത് മീഡിയം ടു XXL ആണ്. 550. നിങ്ങൾ ടോപ്പും പാൻറ്റും പെയറായിട്ട് കോംബോ സെറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഇതിന് നെക്സ്റ്റ് പ്രിൻറ്റ് നോക്കാം. നെക്സ്റ്റ് കോമ്പിനേഷനും ബ്ലാക്ക് തന്നെയാണ്. പ്രിൻ്റാണ് ചേഞ്ച് ആയിട്ടുള്ളത്. നല്ലൊരു ലോട്ടസ് പ്രിൻ്റ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. സ്ലീവിലും ആ ഒരു പ്രിൻറ്റ് നമ്മൾ പാച്ചായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. റേറ്റ് വരുന്നത് 550, 550 രൂപ. നിങ്ങൾ പാൻറ്റും ടോപ്പും ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. കോംബോ സെറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് കളക്ഷൻസ് കാണാം. അപ്പോൾ നെക്സ്റ്റ് കളക്ഷൻസ് നല്ലൊരു പാനൽ കട്ട് കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കാന്താ കോട്ടനാണ് ഫാബ്രിക് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഹാഫ് ബോഡിയാണ് ലൈനിങ് പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിലിംഗ് വരികയാണെങ്കിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ് ആ ഒരു യോക്ക് പോർഷനിൽ ചെയ്തിട്ടുള്ളത്. കട്ട് ബീഡ്സും അതുപോലെ തന്നെ ആ ഒരു ലാവൻഡർ ബീഡ്സ് വെച്ചിട്ടാണ് ത്രൂ ഔട്ട് ആ ഒരു വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. യോക്കിൻ്റെ എൻഡ് തുടങ്ങിയാണ് പാനൽസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 6 പാനൽസ് പ്രൊവൈഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈസ്, അതായത് ഡോറീസ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ സൈസിനനുസരിച്ച് നമുക്ക് ഒതുക്കി കെട്ടിവെക്കാവുന്നതാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 to 47 inches ആണ് ലെങ്ത് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബേസ് കളർ നല്ലൊരു ലാവൻഡർ ആണ്. യോക്ക് പോർഷനിൽ നല്ലൊരു ഡാർക്ക് ലാവൻഡർ ആണ് പാച്ചായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബേസ് കളറിൽ നല്ലൊരു വൈറ്റ് പ്രിന്റ് ആണ് ആ ഒരു ത്രൂ ഔട്ട് ആ ഒരു ബോഡി പോർഷൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സൈസസ് വരുന്നത് മീഡിയം ടു XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 850 രൂപ, 850 റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. അപ്പോൾ പാനൽ കട്ട് കളക്ഷൻസിൽ നെക്സ്റ്റ് കളർ അവൈലബിൾ ആക്കിയിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ആ ഒരു സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. പാച്ചായിട്ട് കൊടുത്തിട്ടുള്ളത് ആ ഒരു കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീനാണ് പാച്ചായിട്ട് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. ടൈസും ഉണ്ട്, നമ്മളുടെ ഡോറീസ് ഉണ്ട്. നമ്മളുടെ സൈസിനനുസരിച്ച് നമുക്ക് കെട്ടി വെക്കാം. 6 പാനൽസ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. റേറ്റ് വന്നത് 850, 850 രൂപയാണ്. സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് മീഡിയം ടു XXL വരെയാണ്. നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അപ്പോൾ ലാസ്റ്റ് കളക്ഷൻസ് അജ്രക് പാനൽ കട്ട് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. പ്യുവർ അജ്രക് കോട്ടൺ ഫാബ്രിക് ആണ് നമ്മളിതിൽ യൂസ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്, കൊണ്ടുവന്നിട്ടുള്ളത്. ബ്ലൂ ആണ് കൂടുതലും ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കോളർ നെക്കാണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഹാഫ് ബോഡിയാണ് ലൈനിങ് പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ യോക്കാണെങ്കിലും ആ ഒരു ബ്ലൂ തീമാണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കട്ട് ബീഡ്സും മിറർ വർക്കും വെച്ചിട്ടാണ് ആ ഒരു യോക്ക് പോർഷൻ നമ്മൾ ഫുൾ ത്രൂ ഔട്ട് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ യോക്കിൻ്റെ ബിഗിനിങ്, സോറി, യോക്കിൻ്റെ എൻഡ് തുടങ്ങിയാണ് പാനൽസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. 6 പാനൽസ് വരുന്നുണ്ട്. പാനൽസും ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് വേറൊരു പ്രിൻ്റാണ്, പിന്നെയാണ് ആ ഒരു ബ്ലൂ കളർ പ്രിൻറ്റ് വരുന്നത്. അങ്ങനെ ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് പാനൽസ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ഉണ്ട് ഇതിൻ്റെ ലെങ്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബാക്കിൽ ഡോറീസ് അവൈലബിൾ ആണ്. നമ്മുടെ സൈസിനനുസരിച്ച് കെട്ടിവെക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ പോക്കറ്റ്സും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. റൈറ്റ് സൈഡിലൊരു പോക്കറ്റ്സ് പ്രൊവൈഡഡ് ആണ്. അപ്പോൾ സൈസസ് വരുന്നത് മീഡിയം ടു XXL വരെയാണ്. പ്രൈസ് വരുന്നത് 850, 850 രൂപയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. അപ്പോൾ അജ്രക് പാനൽ കട്ടിലെ ലാസ്റ്റ് ഷെയ്ഡ് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ കളറാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ആ ഒരു സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. ഡോറീസ് അറ്റാച്ച്ഡ് ആണ്. നമ്മളുടെ സൈസിനനുസരിച്ച് നമുക്ക് കെട്ടി വെക്കാം. അതുപോലെ തന്നെ ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് ആ ഒരു പാനൽസിൽ പ്രിൻറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വർക്ക് ആയാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കട്ട് ബീഡ്സും മിറർ വർക്കാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 850, 850 രൂപയാണ്. സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് മീഡിയം ടു XXL വരെയാണ്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യണത് വാട്സപ്പ് ത്രൂ ആയിരിക്കും. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് സൈസ് മെൻഷൻ ചെയ്തിട്ട് ഒന്ന് മെസ്സേജ് ചെയ്യുക. പർച്ചേസൊക്കെ വാട്സപ്പ് ത്രൂ ആയിരിക്കും. ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് സൈസ് മെൻഷൻ ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. പിന്നെ പാൻറ്റിൻ്റെ കളക്ഷൻസ് അറിയാനായിട്ട് നമ്മളുടെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ പിൻ ചെയ്ത് വെക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അതൊന്ന് ചെക്ക് ചെയ്യുക. പാൻസ് ടു പാൻറ്റോ അതിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. പിന്നെ എന്തെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻസിനും ഡീറ്റെയിൽസിനായിട്ട് നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും എൻക്വയറീസോ സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ കളക്ഷൻസും പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.